ഹായ്, എല്ലാവർക്കും സ്വാഗതം. സ്പോക്കൺ ഹിന്ദിയുടെ നമ്മുടെ പതിനൊന്നാമത്തെ ക്ലാസ് അല്ലേ? പതിനൊന്നാമത്തെ പതിനൊന്നാമത്തെ ക്ലാസ്സാണ്, വളരെ ഇമ്പോർട്ടൻറ്റ് ക്ലാസ്സാണ്. ഓക്കെ, കംപ്ലീറ്റ് ആയിട്ട് കാണുക. നമുക്ക് നോക്കാം. നിങ്ങൾക്കറിയാം, കുറച്ച് മീൻസ് ഇത് ആസ് എ കോമൺ നമുക്ക് എല്ലായിടത്തും ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് സെൻറ്റൻസുകൾ താഴെ വരുന്നുണ്ട്. ബട്ട് ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ഇന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് തുജേ തുജ്കോ ഏറ്റവും കൂടുതൽ തെറ്റിക്കുന്നതാണ് ആൾക്കാർ അല്ലേ? നിങ്ങൾ ഗ്രാമറിൽ തെറ്റിക്കുന്നതല്ലേ? അപ്പോൾ തുജേ തുജ്കോ എന്ന് പറഞ്ഞതാണ് നിനക്ക് എന്നാണ്. തു പ്ലസ് കോ ആണ് തുജെ എന്നായി മാറിയിരിക്കുന്നത്. ഓക്കെ, തു പ്ലസ് കോ ആണ് തുജെ എന്നായി മാറിയിരിക്കുന്നത്. അപ്പോൾ തു പ്ലസ് കോ തുജ്കോ അല്ലെങ്കിൽ തുജെ, നമ്മൾ തുജെ എന്ന് തന്നെ പറഞ്ഞ് പഠിക്കുക. തുജ്കോനോ ബെറ്റർ ബെറ്ററാണ് നമ്മൾ തുജെ എന്ന് പറഞ്ഞ് പഠിക്കുന്നത്. ഓക്കെ, അപ്പോൾ തുജെ നിനക്ക്, തുജെ എന്ന് പറഞ്ഞാൽ എന്താണ്? നിനക്ക്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെങ്ങനെ പറയും? തുമ്മെ. ഓക്കെ, തു പ്ലസ് തും പ്ലസ് കോ ആണ് എന്തായി മാറുന്നത്? തുമേ അല്ലെങ്കിൽ തുംകോ. ഓക്കെ, ഇത് രണ്ടും നമുക്ക് പറയാം, തുമേ അല്ലെങ്കിൽ തുംകോ. തുമേ, തും മേ അല്ല, തും പ്ലസ് മേ തുമ്മേ. അപ്പോൾ തും പ്ലസ് എന്തായി മാറുന്നു? കോ ആണ് തുമേ എന്നായി മാറുന്നത്. ഓക്കെ, തും പ്ലസ് കോ തുംകോ. അപ്പം തുജ്കോ തുജെ തുംകോ തുമേ, നിങ്ങൾക്ക് എന്നാണ് അർത്ഥം. ആ പ്ലസ് കോ ആണ് ആപ്കോ എന്നായി മാറുന്നത്. ഓക്കെ, ആപ്കോ താങ്കൾക്ക്. അപ്പം നിനക്ക്, നിങ്ങൾക്ക്, താങ്കൾക്ക്, ഇത് മൂന്നും സംസാരിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ഉപയോഗിക്കും? തുജെ അല്ലെങ്കിൽ തുജ്കോ. ഓക്കെ, നിനക്ക്, തുമേ തുംകോ നിങ്ങൾക്ക്, ആപ്കോ താങ്കൾക്ക്. ഓക്കെ, അപ്പോൾ വളരെ വ്യക്തം. വീണ്ടും റിപ്പീറ്റ് ചെയ്യാം. തു പ്ലസ് കോ ആണ് തുജെ തുജ്കോ എന്നായി മാറുന്നത്. ठीक है, തും പ്ലസ് കോ ആണ് തുമേ അല്ലെങ്കിൽ തുംകോ എന്നായി മാറുന്നത്. ആ പ്ലസ് കോ ആണ് ആപ്കോ എന്നായി മാറുന്നത്. വെറും ആപ്കോ മാത്രമായിട്ടേ മാറുള്ളൂ, വേറൊന്നുമില്ല അതിന്. ഓക്കെ, അപ്പോൾ താങ്കൾക്ക് എന്നാണ് അർത്ഥം. ക്ലിയർ അല്ലേ? നമുക്ക് എക്സാമ്പിൾസ് നോക്കാം, നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. ഓക്കെ, തുമേ ക്യാ ചാഹിയേ, തുമേ ക്യാ ചാഹിയേ, തുമേ ക്യാ സോറി തുജെ ക്യാ ചാഹിയേ, തുജെ ക്യാ ചാഹിയേ. ആദ്യത്തത് തുജെ ക്യാ ചാഹിയേ, നിനക്ക് എന്ന് വേണം. തുജെ എന്ന് പറഞ്ഞു നിനക്ക് എന്നാണ് അർത്ഥം. ഓക്കെ, തുജെ ക്യാ ചാഹിയേ, നിനക്കെന്ത് വേണം എന്നാണ് അർത്ഥം. ठीक है, തുജെ ക്യാ ചാഹിയേ, നിനക്കെന്ത് വേണം. ക്യാ ചാഹിയേ തുജെ ഭായ്, ക്യാ ചാഹിയേ തുജെ. അപ്പോൾ നിങ്ങൾക്കറിയാം തൂ എന്ന് പറഞ്ഞാൽ നമ്മൾ ഏജ് കുറച്ച് മീൻസ് ഏജിനെക്കാട്ടി താണ താഴ്ന്ന ഏജ്, അതായത് നമ്മളെക്കാട്ടി ഏജ് കുറഞ്ഞ ആൾക്കാരാണ് ഇവിടെയാണ് നമ്മളെന്ത് പറയുന്നത്? തുജ് തൂ എന്ന് ഉപയോഗിക്കുന്നത്. സെയിം ആണ് തുജെ എന്ന് ഉപയോഗിക്കുന്നതും നമ്മുടെ കാളും ഏജ് കുറഞ്ഞ ആൾക്കാരോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. എങ്ങനെ? തുജെ, തുജെ ക്യാ ചാഹിയേ. ഏജുള്ള ആൾക്കാരോട് നിങ്ങൾ തുജെ എന്നൊന്നും ചോദിക്കരുത്. എങ്ങനെ ചോദിക്കണം? തുമേ അല്ലെങ്കിൽ ആപ്കോ എന്ന് ചെയ്യുക ചോദിക്കണം. ഓക്കെ, ആദ്യം കാണുന്ന ആളോട് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് നമ്മൾ ആപ്കോ എന്ന് തന്നെ പറഞ്ഞ് പഠിക്കണം. ഓക്കെ, കുറച്ച് ട്രിക്സാണ്. അപ്പോൾ തുജെ ക്യാ ചാഹിയേ, നിനക്കെന്ത് വേണം, നിനക്കെന്ത് വേണം. തുജെ ക്യാ ചാഹിയേ ഭായി ബതാ, തുജെ ക്യാ ചാഹിയേ. ഏ ക്യാ ചയ്യേ തുജേ തെറ്റുണ്ടോ? ഇല്ല. അപ്പോൾ തുജേനെ പിടിച്ച് നിങ്ങൾ സഫിക്സ് ആയിട്ടിട് സെൻറ്റൻസിൻ്റെ. അപ്പോൾ തുജേ ക്യാ ചയ്യേ, ക്യാ തുജേ ചയ്യേ, രണ്ടിൻ്റെ അർത്ഥം എന്താണ്? നിനക്കെന്ത് വേണം എന്നാണ്. ഓക്കെ, എന്ത് വേണം നിനക്ക് നമ്മൾ മലയാളത്തിൽ പറയാറില്ല, എന്ത് വേണം നിനക്ക്, നിനക്കെന്ത് വേണം. അതുപോലെ തന്നെയാണ് തുജേ ക്യാ ചയ്യേ ബൈ. അപ്പോൾ ഏജ് കുറച്ച് താഴ്ന്ന, ഏജ് കുറഞ്ഞ ആൾക്കാരോടൊക്കെ നമ്മൾ ബായ് എന്നൊക്കെ സംസാരിക്കും അല്ലേ? ബട്ട് നിങ്ങൾക്ക് എന്ന് പറയണമെങ്കിൽ നമ്മളെങ്ങനെ പറയും? തുമേ ക്യാ ചയ്യേ, തുമേ ക്യാ ചയ്യേ, ഏ ക്യാ ചയ്യേ തുമേ. ഏ ഇവിടെ വന്നിട്ട് मतलब ढूंढ रहा है कुछ, है बंदा आके ढूंढ रहा है इधर टेबल पर, तो मैंने बोला यार क्या चाहिए तुझे, हैं मैंने बोला क्या चाहिए तुझे भाई, तू बता तुम्हें क्या चाहिए, എന്താണ് തും ക്യാ ढूंढ रहे हो, തും ക്യാ ढूंढ रहे हो, തുझे क्या तुम्हें क्या चाहिए, നിങ്ങൾക്ക് എന്ത് വേണം. ഓക്കെ, തും ക്യാ ढूंढ രഹേ ഹോ. ഓക്കെ, നിങ്ങൾ എന്താണ് ഇവിടെ സെർച്ച് ചെയ്യുന്നത്, എന്താണ് തിരയുന്നത്. തുമേ ക്യാ ചാഹിയേ, ठीक है, तू क्या ढूंढ रहा है, तू क्या ढूंढ रहे बात बता भाई, तू क्या ढूंढ रहे यहाँ पे, है क्या चाहिए तुझे, क्या चाहिए തുജെ. അപ്പോൾ അതങ്ങനെ വരും. ഓക്കെ, അപ്പോൾ തു ആണെങ്കിൽ നമ്മൾ തുജെ ഉപയോഗിച്ചു, ഏ തുമ്മാണെങ്കിൽ എന്തുപയോഗിച്ചു? തുമേ എന്ന് ഉപയോഗിച്ചു. വളരെ സിമ്പിളാണ് അല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ നിനക്ക്, നിങ്ങൾക്ക്, താങ്കൾക്ക് ഇതാണ് പഠിക്കുന്നത്. വളരെ വ്യക്തം. ഓക്കെ, നോക്കാം നമുക്ക് അടുത്ത സെൻറ്റൻസ്. ഇപ്പം താങ്കൾ, ഇപ്പം താങ്കൾക്ക് എന്ന് നമ്മളിങ്ങനെ പറയും, ആപ്കോ ക്യാ ചാഹിയേ. ഓക്കെ, ഇനി നിങ്ങൾ തെറ്റിക്കാൻ പാടില്ല, ഈ വീഡിയോ കണ്ട ആരും ഇനി തെറ്റിക്കാൻ പാടില്ല. തുജെ ക്യാ ചാഹിയേ, തുമേ ക്യാ ചാഹിയേ, ആപ്കോ ക്യാ ചാഹിയേ, മൂന്നും നിങ്ങൾക്ക് മനസ്സിലായി. ഓക്കെ, ഇപ്പം എന്നെക്കാട്ട് ഏജ് കുറഞ്ഞ ഒരാളെ വന്നിട്ട് ഇവിടെ എന്താ പറയുക സെർച്ച് ചെയ്യുന്നുണ്ട്, ഞാൻ പറയാ തൂ യഹാ ക്യാ ഢൂണ്ട് രേ ഭായി, ഏ യഹാ ക്യാ ഢൂണ്ട് രഹാ ഹെ, യഹാ ക്യാ ഢൂണ്ട് രഹാ ഹെ, അതാണ് കറക്റ്റ്. യഹാ തൂ ക്യാ ഢൂണ്ട് രഹാ ഹെ പറയുമ്പോൾ എങ്ങനെ പറയും? യഹാ ക്യാ ഢൂണ്ട് രേ തൂ, ക്യാ ഢൂണ്ട് രേ, ക്യാ ഢൂണ്ട് രേ, കേട്ടോ, ക്യാ ഢൂണ്ട് രേ, ക്യാ ഢൂണ്ട് രേ തൂ, നീ എന്താണ് ഇവിടെ നോക്കുന്നത്? ഏ തുജെ ക്യാ ചാഹിയേ, നിനക്കെന്ത് വേണം. തുമേ ക്യാ ചാഹിയേ, തും യഹാ ക്യാ ഢൂണ്ട് രഹേ ഹോ, രഹേ ഹോ എന്നായി. ഓക്കെ, രഹേ ഹോ, തും ക്യാ ഢൂണ്ട് രഹേ ഹോ, നിങ്ങൾ എന്താണ് ഇവിടെ സെർച്ച് ചെയ്യുന്നത്. ആപ് ക്യാ ഢൂണ്ട് രഹേ ഹേ, ठीक है, ആപ് ക്യാ ഢൂണ്ട് രഹേ ഹേ ഭായി, ആപ് ക്യാ ഢൂണ്ട് രഹേ ഹേ. ഒരു ബുഡ്ഡ ആൽമി വന്നു, കുറച്ച് പ്രായമുള്ള ആൾ വന്നു ഓഫീസിൽ. അപ്പോൾ യാർ ആപ് ക്യാ ഢൂണ്ട് രഹേ യഹാ പേ, ഏ ക്യാ ചാഹിയേ ആപ്കോ, ക്യാ ചാഹിയേ ആപ്കോ. ഓക്കെ, അപ്പോൾ ഒരു ബുഡ്ഡ ആൽമി വന്നിട്ടുണ്ടെങ്കിൽ ഒരു കുറച്ച് ഒരു ബുജൂർഗ് അല്ലെങ്കിൽ ഒരു പ്രായമുള്ള ഒരാൾ വന്നിട്ടാണ് നമ്മൾ ഇവിടെ സെർച്ച് ചെയ്യുന്നത്, നമ്മളെന്ത് പറയും? ആപ്കോ ക്യാ ചാഹിയേ. ഓക്കെ, ക്ലിയർ അല്ലേ? ഇനി തെറ്റിക്കോ? തെറ്റിക്കാൻ പാടില്ല. ഓക്കെ, നോക്കാം നമുക്ക്. ക്യാ തുജെ ആജ് ഓഫീസ് നഹി ജാനാ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്ന് നിങ്ങൾക്ക് ഓഫീസിൽ, നിനക്ക് ഓഫീസിലൊന്നും പോണ്ടേ? ക്യാ തുജെ ആജ് ഓഫീസ് നഹി ജാനാ. ഇത് നമുക്ക് കറങ്ങി തിരിച്ച് എല്ലാം പറയാം. തുജെ ആജ് ഓഫീസ് നഹി ജാനാ ക്യാ, തുജെ ആജ് ഓഫീസ് നഹി ജാനാ ക്യാ, ഏ നിനക്കിന്ന് ഓഫീസിലൊന്നും പോണ്ടേ? തുമേ വെച്ച് നോക്കി നിങ്ങൾ, ക്യാ തുമേ ഓഫീസ് നഹി ജാനാ, ക്യാ തുമേ ഓഫീസ് നഹി ജാനാ, നിങ്ങൾക്കിന്ന് ഓഫീസിലൊന്നും പോണ്ടേ? ഏ ക്യാ തുമേ ഓഫീസ് മേ നഹി ജാനാ, നിങ്ങൾക്ക് ഓഫീസിലൊന്നും പോണ്ടേ? ക്യാ ആപ്കോ ഓഫീസ് നഹി ജാനാ.
എൻ്റെ വൈഫ് എന്നോട് ചോദിക്കും, ക്യാ തുമേ ക്യാ ആപ്കോ ഓഫീസ് നഹീ ജാനാ, നിങ്ങൾക്ക് താങ്കൾക്ക് ഓഫീസിൽ പോവണ്ടേ. അപ്പോൾ ഈ മൂന്നിലും വരുന്ന വ്യത്യാസം നമ്മൾ തെറ്റിക്കുന്നതാണ്, ഏറ്റവും കൂടുതൽ തെറ്റിക്കുന്നതാണ്. അതായത് നമുക്കറിയത്തില്ല തുജെ തുമേ ആപ്കോ എവിടെ ഉപയോഗിക്കണം അല്ലേ, തെറ്റിക്കാറുണ്ട്. വളരെ നോർത്ത് സൈഡിൽ ഞാൻ പല പ്രാവശ്യം കേട്ടതാണ്. അപ്പോൾ ഒരു ഹോട്ടലെല്ലാം പോയിട്ടൊക്കെ നമ്മൾ കുറേ പ്രാവശ്യം കേട്ടിട്ടുണ്ട് അങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ ഇനി തെറ്റിക്കാൻ പാടില്ല. ഓക്കെ, അപ്പോൾ തുജെ ക്യാ ചെയ്യേ, തുമേ ക്യാ ചെയ്യേ, ആപ്കോ ക്യാ ചെയ്യേ, മൂന്നും മൂന്ന് രീതിയിൽ എങ്ങനെ സംസാരിക്കണം എന്ന് ഞാൻ പറഞ്ഞു തന്നു. അതുപോലെ തന്നെ ക്യാ തുമേ ആജ് ഓഫീസ് നഹീ ജാനാ, നിങ്ങൾക്കിന്ന് ഓഫീസിൽ പോവണ്ടേ എന്നാണ്. നെക്സ്റ്റ് നോക്കാം നമുക്ക്. നെക്സ്റ്റ് എന്താണ്? തുമേ ഏ കാം കർണാ he പടേഗ. തുമേ നിങ്ങൾക്ക്, തുമേ ഏ കാം കർണാ he പടേഗ ഭായി, ഏ നിങ്ങൾക്ക് ഈ പണി ചെയ്യേണ്ടതായി തന്നെ വരും. കർണ പടേഗ കർണ പട എന്നൊക്കെ ഞാൻ ഒരു ക്ലാസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അത് കാണാത്തവരത് കാണുക. അപ്പോൾ തുമേ ഏ കാം കർണ പടേഗ എന്ന് പറയാം. തുമേ ഏ കാം കർണ he പടേഗ, തുമേ ഏ കാം കർണ പടേഗ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ പണി ചെയ്യേണ്ടി വരും. ഓക്കെ, തുമേ ഏ കാം കർണ he പടേഗ, അത് ഒരു ഒരു അറ്റ് എനി കോസ്റ്റ് നിങ്ങൾക്ക് തന്നെ ചെയ്യേണ്ടി വരും എന്ന് പറയാൻ വേണ്ടിയിട്ട് തുമേ ഏ കാം കർണ he പടേഗ, നിങ്ങൾക്കിത് ചെയ്യേണ്ടത് തന്നെ ചെയ്യേണ്ടതായി തന്നെ വരും. ഭായി തുമേ ഏ കാം കർണ he പടേഗ, ठीक है, बिना काम से यहाँ से नहीं जाना है, बिना काम करके यहाँ से नहीं जाना ഭായി. ഇവിടുന്ന് പണിയെടുക്കാണ്ട് നീ ഇവിടുന്ന് പോകാൻ പാടില്ല, നിങ്ങൾ പോകാൻ പാടില്ല നിങ്ങൾ. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കണം, നിങ്ങൾ തെറ്റി നമ്മൾ ഒരു റെസ്പെക്റ്റോട് കൂടിയിട്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം പഠിക്കാൻ പഠിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, റെസ്പെക്റ്റോട് കൂടിയിട്ട് തന്നെ സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ തുമേ ക്യാ ഏ കാം കർണ he പടേഗ, തുജേ ഏ കാം കർണ he പടേഗ, നിനക്ക് തുജേ ഏ കാം കർണ he പടേഗ, നിനക്ക് ഈ പണി ചെയ്യേണ്ടതായി തന്നെ വരും എന്നാണ്. ठीक है, അല്ലെങ്കിൽ നമുക്ക് പറയാം തുജേ ഏ കാം കർണ he ഹോഗ, ഹോഗ പടേഗ, നമുക്ക് തെറ്റൊന്നുമില്ല. അപ്പം തുജേ ഏ കാം കർണ he ഹോഗ, നിങ്ങൾക്ക് ഈ പണി ചെയ്യേണ്ടത് തന്നെ ചെയ്യേണ്ടതായി തന്നെ വരും എന്നാണ് അർത്ഥം. ठीक है, ആപ്കോ ഏ കാം കർണ he പടേഗ. വളരെ വ്യക്തം. നോക്കാം അടുത്ത നമുക്ക് ഏ കാം തോ തുമേ he കർണ ഹോഗ. ഓക്കെ, ഞാൻ ഇതാ പറഞ്ഞു ഹോഗ. അപ്പം ഈ പണി നിങ്ങൾ തന്നെ ചെയ്യേണ്ടി വരും, നിങ്ങൾക്ക് തന്നെ ചെയ്യേണ്ടി വരും. ഏ കാം തുമേ കർണ he ഹോഗ. ഓക്കെ, വളരെ വ്യക്തം. നോക്കാം നമുക്ക്. മേ തുജെ കിത്തിനി ബാർ ബോലും യാർ, ഏ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് സീതാ കാം കറോ, ടീക് സെ കാം കറോ, ഏ मैं कितनी बार बताऊं, कितने बार बोलूं, कितने बार बोलूं, कितने बार बताऊं, है मैं कितनी बार बताऊं, मैं कितनी बार बोलूं, എത്ര പ്രാവശ്യം ഞാൻ നിങ്ങളോട് നിന്നോട് പറയണം. തുജെ തുജെ തുമേ നിങ്ങളോട്, മനസ്സിൽ ഉറപ്പിക്ക്. തുജെ നിന്നോട്, തുമേ നിങ്ങളോട്, ആപ്കോ താങ്കളോട്. തെറ്റിക്കില്ല, കുറേ പ്രാവശ്യം പറഞ്ഞാൽ തെറ്റിക്കില്ല. മേ തുമേ കിത്തനെ ബാർ പൂച്ചു, ഞാൻ നിങ്ങളോട് എത്ര പ്രാവശ്യം ചോദിക്കും, എത്ര പ്രാവശ്യം ഞാൻ നിങ്ങളോട് ചോദിക്കും. മേ തുമേ കിത്തിനി ബാർ പൂച്ചു. ഓക്കെ, കിത്തിനി ബാർ പൂച്ചു. ഓക്കെ, നെക്സ്റ്റ് ആപ്കോ കോയി ബുലാ രഹാ ഹെ. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ആപ്കോ കോയി ബുലാ രഹാ ഹെ. ഇവിടെ താങ്കളെ എന്ന് വന്നു. താങ്കൾക്ക് അല്ലെങ്കിൽ താങ്കളെ എന്ന് നമുക്ക് ഇടയ്ക്ക് ഇത് ഉപയോഗിക്കേണ്ടി വരും. എങ്ങനെയാണ്? ആപ്കോ കോയി ബുലാ രഹാ ഹെ, താങ്കളെ ആരോ വിളിക്കുന്നു എന്നല്ലേ. അപ്പം നമ്മൾ ഇവിടെ എന്ത് ഉപയോഗിച്ചു? ആപ്കോ എന്ന് ഉപയോഗിച്ചു. അപ്പം താങ്കളെ അല്ലെങ്കിൽ നിങ്ങളെ എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് തുമേ കോയി ബുലാ രഹ ബുലാ രഹാ ഹെ എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങളാരോ വിളിക്കുന്നുണ്ട് എന്നാണ് അല്ലേ. അപ്പം തുമേ കോയി ബുലാരെ, ആപ്കോ കോയി ബുലാരെ എന്ന് പറഞ്ഞാൽ എന്താണ്? താങ്കളെ ആരോ വിളിക്കുന്നുണ്ട്. ठीक है. ആപ്കോ കോയി യാദ് കർ രഹേ ഹെ, ആപ്കോ കോയി യാദ് കർ രഹേ ഹെ എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾ ആര്, നമ്മളിപ്പോൾ ഒരു സീനിയറിൻ്റെ അടുത്ത് പോയിട്ട് നമ്മൾ ഒരിക്കലും പറയില്ല ആപ്കോ കോയി ബുലാരെ എന്ന് പറയോ? ഇല്ല. നമ്മൾ അവരോടെന്താ പറയുക? ആപ്കോ കോയി യാദ് കർ രഹേ. ഇത് നിങ്ങൾ വളരെ ശ്രദ്ധയോടെ കേൾക്കേണ്ടതാണ്. ഒരു മാനേജർ മാനേജറോട് പോയിട്ട് ക്ലർക്ക് ക്ലർക്ക് വിളിക്കുന്നുണ്ടെന്ന് പറയാ? ഇല്ല, സോറി. ഓക്കെ, അപ്പോൾ അത് നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കണം. സീനിയർ ജൂനിയറിൻ്റെ ഓഫീസിലേക്ക് ഇരിക്കുന്നവർ എപ്പോഴും സീനിയർ വിളിക്കുന്നുണ്ടെങ്കിൽ നമ്മളെന്താ പറയുന്നറിയാം, ജൂനിയർ വിളിക്കുന്നുണ്ടെങ്കിൽ ജൂനിയർ വിളിക്കില്ല, എന്തായാലും വിളിക്കത്തില്ല, അത് വേറെ കാര്യം. പക്ഷേ ആപ്കോ യാദ് കർറേ എന്ന് പറയും. എന്ത് പറയും? യാദ് കർറേ എന്ന് പറയും. ഓക്കെ, അങ്ങനെ പറഞ്ഞിട്ടും പഠിക്കണം. നെക്സ്റ്റ്, അതിൽ എനിക്കെന്നെ പുതു കൺഫ്യൂഷൻ ഉണ്ട്. തുമേ മേരി കസം, തുമേ മേരി കസം എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ നിങ്ങളോട് സത്യം ചെയ്യുന്നു. തുമേ മേരി കസം. ഓക്കെ, ഞാൻ നിന്നെ തൊട്ട് നിങ്ങളെ തൊട്ട് സത്യം ചെയ്യുന്നു എന്നാണ്. ക്യാ തുമേ മേരി കസം എന്നാണ് പറഞ്ഞത്. ഓക്കെ, ക്യാ തു സോറി തുമേ മേരി കസം എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ നിങ്ങളോട് സത്യം ചെയ്യുന്നു. ठीक है. ആപ്കോ മേരി കസം ഏ എന്ന് പറഞ്ഞാൽ ഞാൻ താങ്കളോട് സത്യം ചെയ്യുന്നു. തുമേ ക്യാ ഹുവാ ബത്താ യാർ, തുമേ ക്യാ ഹുവാ ഏ ഉദാസ് ക്യോ ഹോ, ഉദാസ് ക്യോ ഹോ എന്ന് പറഞ്ഞാൽ ഇത്ര എന്താ ഉദാസ്, എന്താണ് ഇങ്ങനെ ഭയങ്കര വിഷമത്തോടെ നിൽക്കുന്നത്? ഉദാസ് ക്യോ ഹോ, ठीक है. അല്ലെ ഉദാസ് ക്യോ ഹേ തുജേ ക്യാ ഹുവാ, ഉദാസ് ക്യോ ഹേ തുജേ ക്യാ ഹുവാ, നിനക്കെന്ത് പറ്റി, ഏ നീ എന്താ ഭയങ്കര വിഷമത്തിൽ, ഏ തുജേ ക്യാ ഹുവാ, ठीक है. അതായത് നിനക്കെന്ത് പറ്റി. തുമേ ക്യാ ഹുവാ താങ്കൾക്ക് എന്ത് പറ്റി, സോറി നിങ്ങൾക്ക് എന്ത് പറ്റി. ആപ്കോ ക്യാ ഹുവാ താങ്കൾക്ക് എന്ത് പറ്റി. മൂന്ന് രീതിയുണ്ട്, മൂന്ന് രീതിയിൽ നിങ്ങൾ പറഞ്ഞ് തന്നെ പഠിക്കണം. ഓക്കെ, ഒരിക്കലും നമ്മൾ തുജേ എന്ന് പറഞ്ഞിട്ട് ആ എല്ലാവർക്കും തുജേ അങ്ങ് ഉപയോഗിക്കരുത്. ഓക്കെ, തുജേ തുമേ ആപ്കോ മൂന്നിന് മൂന്നർത്ഥമാണ്, നിനക്ക്, നിങ്ങൾക്ക്, താങ്കൾക്ക്. ഓക്കെ, ഇത് വന്നതൊക്കെ ഞാൻ ഇതിൻ്റെ ക്ലാസ്സുകളൊക്കെ ഞാൻ വേറെ ചെയ്തിട്ടുണ്ട്, ഞാൻ വേണമെങ്കിൽ ഞാൻ ചെയ്തു തരാം, കുഴപ്പമില്ല. ബട്ട് അപ്പോൾ ഇതൊക്കെ നമ്മൾ കോമൺ ആയിട്ട് എവിടെയെങ്കിലും ഉപയോഗിക്കുന്നതാണ്. പക്ഷേ നിങ്ങൾക്ക് അത്യാവശ്യം കുറച്ചും കൂടി റൂളും കൂടി അറിയണം. അതുകൊണ്ടാണ് ഞാനത് കുറച്ച് മിക്സ് ചെയ്ത് വെച്ചത്, അതായത് റൂളും കൂടി കുറച്ച് മിക്സ് ചെയ്ത് വെച്ചത്. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് സെൻറ്റൻസുകളൊക്കെ നിങ്ങൾ തെറ്റിക്കാതെ ഉപയോഗിക്കണം. ഓക്കെ, അപ്പം വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക, അവർക്കിത് ചിലപ്പോൾ ഉപകാരപ്രദമാകാം. നിങ്ങളുടെ ഗ്രൂപ്പിലൊക്കെ ഇടുക. ഓക്കെ, അത്യാവശ്യം നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ ഗ്രൂപ്പിലിട്ട് കൊടുത്താൽ അവർ അത്യാവശ്യം കണ്ടോട്ടെ, അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവർ കണ്ടോട്ടെ. ഓക്കെ, അപ്പോൾ ലൈക്ക്, ഷെയർ, കമൻറ്റ്. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് കാണാതെ വരെ എല്ലാവർക്കും ബൈ, thank you.